പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രബോധനം അതാ ദഅവത്ത് എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളോട് എന്ത് കൽപ്പിച്ചുവോ, അതായത് നമസ്കാരമാണെങ്കിലും ശരി, സക്കാത്താണെങ്കിലും ശരി, നോമ്പാണെങ്കിലും ശരി, എന്നിത്യാദി കാര്യങ്ങൾ, അതുപോലെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, അഗതികളെ സഹായിക്കുക എന്ന ഏതൊരു കാര്യം നമ്മളോട് നിർബന്ധപൂർവം പറഞ്ഞിട്ടുണ്ടോ, അതുപോലെ തന്നെ നിർബന്ധമായ ഒരു കാര്യമാണ് ദഅവത്ത് എന്നുള്ളത്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ, അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മൾക്ക് നൽകിയ പാഠങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, നമ്മൾ പകർന്നു നൽകേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹജ്ജത്തുൽ വിദായിൽ വെച്ച്, അറഫയിലെ ഹജ്ജത്ത് വിദായിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് ഈ മതം പൂർത്തിയാക്കി തന്നിട്ടുണ്ട്, എൻ്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലേ ജനങ്ങളെ എന്ന് ചോദിച്ചപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, ആ റസൂലെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ റസൂൽ പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇവിടെ ഹാജരില്ലാത്തവർക്ക് എൻ്റെ ഈ സന്ദേശം നിങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ആ എത്തിച്ചു കൊടുക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്, അതുതന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. എന്നാൽ നമ്മളിൽ ചെറു വിഭാഗങ്ങളുണ്ട്. ഒഴിവ് സമയവും ആരോഗ്യവും ഒഴിവ് സമയവും എന്ന രണ്ട് അനുഗ്രഹങ്ങളെ അള്ളാഹു നൽകിയ നിഅമത്താനി മഅബൂനത്തൻ ഫീഹിമാ കതീറൻ മിനന്നാസി അസിഹത്തു വൽ ഫറാ. ഈ ഒഴിവ് സമയമുണ്ടല്ലോ, ഇത് ജനങ്ങൾ വൃഥാ കളയുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആളുകൾ, നമ്മുടെ എല്ലാ ആളുകളും, നമ്മളെ കുട്ടികളടക്കം മുതിർന്നവരെല്ലാം തന്നെ മൊബൈൽ ഫോണിലുമായിട്ട് സമയം പോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് നല്ലതിനുപയോഗിക്കുകയാണെങ്കിൽ അനുഗ്രഹവുമാണ്. പക്ഷേ അതല്ല നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ഒഴിവ് സമയങ്ങൾ നമ്മൾ വൃഥാ ചിലവാക്കുകയാണ്. അങ്ങനെ ആവരുത് നമ്മൾ എന്നാണ് ഉപദേശിക്കാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെയാണ് നമ്മൾ ഒരു പ്രബോധകൻ്റെ മാതൃകയായി നമ്മൾ കണക്കാക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട്, പങ്ക് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.